അതായത് റഷ്യയും അമേരിക്കയും തമ്മിൽ ഒരു സെറ്റിൽമെൻറ്റിലെത്തുമ്പോൾ അതിൻ്റെ ഒരു മീഡിയേറ്ററുടെ റോളിൽ india വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല.
ഞങ്ങളും ഇസ്രായേലും തമ്മിൽ രഹസ്യമായിട്ടും പരസ്യമായിട്ടും പല പല ട്രാൻസാക്ഷനും ഇലക്ട്രോണിക് ഹാർഡ്വെയർ ട്രാൻസ്ഫർ അടക്കം ആയുധ ഇടപാടുകൾ ഉണ്ട്. അതിലൊന്നും കയറി കോലിടരുത് നിങ്ങൾ.
america ഓടിക്കും.
$175 ബില്യൺ america നിങ്ങൾക്ക് തന്നിട്ടുണ്ട് നേരത്തെ. അതിൽ നിങ്ങൾ പറയുന്നത് 75 ഉള്ളത്, ബാക്കി എവിടെ പോയി?
നമസ്കാരം, ഇൻ്റർവ്യൂവിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അതിയായിരുന്നു retired AIG V Gopalakrishnan IPS. Welcome sir, welcome to interview.
Vande Mataram.
Sir, നമ്മുടെ പ്രധാനമന്ത്രി narendra modi അമേരിക്കൻ സന്ദർശനം പൂർത്തിയാക്കി തിരിച്ചു വന്ന് അദ്ദേഹത്തിൻ്റെ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അമേരിക്കയിൽ പോയത് കൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് എന്തുണ്ടായി എന്നുള്ള ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. അറിഞ്ഞതിനും കേട്ടതിനും അപ്പുറത്തേക്കൊക്കെ എന്തൊക്കെയോ സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വിവരം വരുന്നുണ്ട്. താങ്കളുടെ നിരീക്ഷണം എന്താണ്?
നോക്കൂ അനീഷേ, ഏതൊരു ഇനിയുള്ള 21-ാം സെഞ്ചുറി അല്ലെങ്കിൽ 22-ാം സെഞ്ചുറിയിൽ ഏതൊരു രാജ്യം ഡെവലപ്മെൻറ്റിലേക്ക് പോകണമെങ്കിൽ america എന്ന ഒരു 50 F-35 Ohio class submarine 10 എണ്ണം, അതുകൊണ്ടൊന്നും ഒരു രാജ്യം രക്ഷപ്പെടില്ല. എനർജി എന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന അതിനകത്ത് പലതുമുണ്ട്. പ്രധാനം nuclear energy, artificial intelligence, cyber security, ഇതുപോലുള്ള space that is very important. Space എന്ന് പറയുന്നത് space station, satellite, other planet voyages, ഇത്രയും ഫീൽഡിലാണ് ചൈനയും അമേരിക്കയും റഷ്യയും മുന്നേറിയിരിക്കുന്നത്. ഇതിൽ നമ്പർ 1 ഇപ്പോഴും america തന്നെയാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ ഫീൽഡിൽ ഇപ്പോൾ ഉദാഹരണം എനർജി എന്ന് പറയുന്നത് അമേരിക്കയും ഇന്ത്യയും കൂടെ ഉദ്ദേശിക്കുന്നത് $10 ട്രില്യൺ, എത്ര വർഷത്തിൽ നിന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇന്ത്യയുടെ GDP $4 trillion 10 trillion ഇതാണ് വിഭാവനം ചെയ്യുന്നത്. പിന്നെ ഇതിനകത്ത് നമുക്ക് ഇതൊക്കെ ചെറിയ എനിക്ക് തോന്നുന്നു മീഡിയക്കാർക്ക് പൊലിപ്പിക്കാനായിട്ട് പറയും F-35 വാങ്ങിക്കാൻ പോകണം, അങ്ങനെയുള്ള സംഗതികളൊക്കെ പറയും. പക്ഷേ അത് ശരിയായിരിക്കും. പിന്നെ F-35 വാങ്ങിക്കും. പക്ഷേ F-35 ഒരു സൂപ്പർ വെപ്പണാണ്, സംശയമൊന്നും വേണ്ട. പക്ഷേ അതേപോലത്തെ സൂപ്പർ വെപ്പൺ തന്നെയാണ് Su-57 റഷ്യയുടെ. പക്ഷേ നമുക്കുള്ള ഒരു മുമ്പേ ഉള്ളൊരു ബുദ്ധിമുട്ട്, അത് മോഡിജിയുടെ ടീം തീരുമാനിക്കും എന്ത് വേണമെന്ന്.
ഈ america ഇന്നേ വരെ ഈ സാധനങ്ങളിങ്ങനെ വിൽക്കുകയുള്ളൂ, ടെക്നോളജി ട്രാൻസ്ഫർ ഇല്ല. നമുക്ക്
Atmanirbhar Bharat,
Atmanirbhar Bharat, make in India, അത് നമുക്ക് വളരെ പ്രധാനമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവർ ഇതുവരെ റെഫ്യൂസ് ചെയ്യുന്നു. അപ്പം അതുകൊണ്ടാണ് അദ്ദേഹം ട്രംപ് പറഞ്ഞത് Modiji is a very tough negotiator ആണ്. നമ്മൾ ഫ്രാൻസിൽ പോയിട്ട് അങ്ങോട്ട് പോയെന്ന് പറഞ്ഞാൽ america നമ്മൾ ചോദിച്ച തന്നില്ലെങ്കിൽ സെയിം സാധനം ഫ്രാൻസ് തരും. പക്ഷേ the top quality എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ തന്നെയാണ്. അപ്പോൾ അത് പ്രഷർ ടാക്ടിക്സ് തന്നെയാണ്. അതുപോലെ തന്നെ ട്രംപും മോഡിജിക്ക് അഗൻസ്റ്റായിട്ട് പ്രഷർ ടാക്ടിക്സ് പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പം F-35 technology transfer ആണ് നമുക്ക് ബാംഗ്ലൂരോ മഹാരാഷ്ട്രയിലോ ടെക്നോളജി ട്രാൻസ്ഫറാണ്. ഇവിടുന്ന് ആദ്യം 10 എണ്ണം വാങ്ങിക്കും, എന്നിട്ട് കുറച്ച് ഇവിടെ ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്ത് നമുക്കുണ്ടാക്കാം തരുമെങ്കിൽ, ലൈസൻസ് തരുമെങ്കിൽ അവരിപ്പോൾ അടുത്ത ജനറേഷൻ പ്ലാൻ ചെയ്യും, അതിനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അടുത്ത ജനറേഷൻ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അതേസമയം Su-57 ഓൾ റഷ്യയുടെ ഓൾ ടെക്നോളജി ട്രാൻസ്ഫറാണ്.
റഷ്യയുടെ
അവർ ഇതിന് മുന്നേ ടെക്നോളജി ബ്രഹ്മോസ് ടെക്നോളജി ട്രാൻസ്ഫർ ആണല്ലോ. അപ്പം നമ്മൾ പിന്നെ ചീപ്പറുമാണ്. അപ്പോൾ അതുകൊണ്ട് F-35 technology transfer ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുറച്ച് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവരെ നിന്ന് വാങ്ങിക്കും, നമുക്കത് ഉപകാരമുണ്ട്. പിന്നെ ഈ റഷ്യയെ നമുക്ക് കളയാൻ പറ്റില്ല, ഫ്രാൻസിനെയും കളയാൻ പറ്റില്ല. അപ്പം എല്ലാവരുടെയും നിന്നും കുറച്ച് കുറച്ച് സാധനങ്ങൾ ടെക്നോളജി ട്രാൻസ്ഫർ അടക്കം നമ്മൾ വാങ്ങിക്കും. പിന്നെയുള്ളൊരു മേജർ ഏതെന്ന് പറയുന്നത് small nm nanometer something like that ആയിട്ടുള്ള ചിപ്പുണ്ട്. അതായത് 5 to 68 അതില്ല ഇപ്പോൾ ഇന്ത്യയുടെ കയ്യിൽ. അത് അമേരിക്കയാണ് ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ്. അത് കഴിഞ്ഞാൽ ഫ്രാൻസാണ്. അപ്പോൾ അത് നമ്മൾ ഇവിടെ മാനുഫാക്ചർ ചെയ്യാനായിട്ട് അത് ഭയങ്കര ജയൻറ്റ് ലീപ്പായിരിക്കും അത് നമുക്ക് തരുമെങ്കിൽ. അപ്പോൾ അത് ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഇതിൽ വരുന്നതാണ്, AIയിൽ വരുന്നതാണ് ഈ nano NM chip, transistor chip നമുക്ക് തരുന്നത്. പിന്നെ ഉള്ളത് ഗ്യാസ് ടർബൈൻ, അതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. ഷിപ്പിൻ്റെ എൻജിൻ, ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ഷിപ്പിൻ്റെ എൻജിൻ മാനുഫാക്ചർ ചെയ്യുന്ന USA ആണ്. അപ്പോൾ അത് പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ US Indian trade എന്ന് പറയുന്നത് എബൌട്ട് $100 ബില്യൺ ആണ്. അത് 500 within the next 2-3 years $500 billion പ്രൊമോട്ട് ചെയ്യണമെന്നാണ് ഇവർ രണ്ടുപേരും കൂടെ എഗ്രി ചെയ്തിരിക്കുന്നത്. ഏതൊക്കെ ഐറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വാങ്ങിക്കും പിടിക്കും എന്നൊക്കെ ഉള്ളത് അത് പിന്നെ പുറകെ വരുന്നതാണ്.
മനസ്സിലായി.
പിന്നുള്ള ഒരു വേറൊരു അതൊരു വലിയ സംഗതിയാണ് ഗൂഗിൾ സ്റ്റോർ. എല്ലാ സംഗതികളും അവിടെ കിട്ടും ഈ AI ആയിട്ട് ബന്ധപ്പെട്ട്. അത് america ലോകത്താകെ 5 എണ്ണേ ഉള്ളൂ, 5 ഗൂഗിൾ സ്റ്റോറേ ഉള്ളൂ. അത് USA-യിലാണ്. ആറാമത്തത് ഇന്ത്യയിൽ വരെയാണ്, may be in Maharashtra, Gujarat or Bangalore. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ USA-യും ഫ്രാൻസും നമ്മളും ആയിട്ട്
ഇതാണ് മോദിയുടെ സന്ദർശനത്തോടു കൂടി യാഥാർത്ഥ്യമായ കാര്യം.
മോഡിയുടെ സന്ദർശനത്തിൽ.
മനസ്സിലായി സാർ. ഇതിപ്പോൾ ഇൻ്റർനാഷണൽ മീഡിയാസ് എല്ലാം തന്നെ നേരത്തെ തന്നെ പല രീതിയിൽ റിപ്പോർട്ട് ചെയ്ത സംഗതികളാണ്. പക്ഷേ ഇതിനപ്പുറത്തേക്ക് എന്തൊക്കെയോ സംഭവിച്ചു എന്നുള്ളൊരു വിവരം വരുന്നുണ്ട്. അതേക്കുറിച്ചൊന്ന് വ്യക്തമാക്കാമോ?
അത് അനീഷിനെ പോലെ എനിക്കും വിവരങ്ങളേ ഉള്ളൂ, ഫ്രം the sources. നമുക്കത് ശരിയായിരിക്കാം തെറ്റായിരിക്കാം, പക്ഷെ കുറേ വാസ്തവമുണ്ടെന്ന് തോന്നുന്നു.
പക്ഷേ ഇൻ്റർനാഷണൽ രംഗത്ത് താങ്കൾ പറഞ്ഞ പല കാര്യങ്ങളും യാഥാർത്ഥ്യമായി വന്നതാണ് കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കണ്ടത്.
ആണ് പക്ഷെ നമുക്ക് പറയാം, and after that keep the fingers crossed എന്ന് നമുക്ക് പറയാം. ഉദാഹരണം, 80 വർഷത്തോളമായി 1945-ന് ശേഷം america എല്ലായിടത്തും പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് ഭീകരൻ അവിടെ ഇരിപ്പുണ്ട്, റഷ്യ, അതുകൊണ്ട് നമ്മളെല്ലാം സംഘടിക്കണം. അന്ന് കമ്മ്യൂണിസ്റ്റ് ഭരണം ഉണ്ടായിരുന്നു, ഇപ്പോൾ അതെല്ലാം പോയി, എല്ലാവർക്കും അറിയാമല്ലോ. പുട്ടിനാണ് അവിടെ ഇരിക്കുന്നത്. ഈ പുട്ടിനുമായിട്ടൊരു വല്ലാത്ത കെമിസ്ട്രി അമേരിക്കയ്ക്കുണ്ട്. അത് പറയാതിരിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹു, മോഡിജി, പുട്ടിൻ, പിന്നെ അത് അങ്ങനെ പരസ്യമായിട്ട് പറയുന്നില്ലെങ്കിലും കാര്യം എന്ന് പറഞ്ഞാൽ ഈ എലക്ഷൻ സമയത്ത് ഇനി 1920-ലൊക്കെ എന്തായിരുന്നു പിന്നെ ഈ ഡൊണാൾഡ് ട്രംപിനെ ഉപദ്രവിച്ചത്, എന്തെല്ലാം വിധത്തിൽ. അവസാനം റിഗ് ചെയ്തു എലക്ഷൻ, അദ്ദേഹമാണ് ജയിച്ചത്. അദ്ദേഹത്തെ ഇമ്പീച്ച് ചെയ്യാൻ പോയി, അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്തു. അങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ കൂർപ്പിച്ച് കോടതിയിലിരുന്ന രംഗമൊക്കെ നിങ്ങളെല്ലാം കണ്ടു കാണും TV-യിൽ. ഇങ്ങനെ പിയേഴ്സിങ് ഐസും ഒക്കെ ആയിട്ട് അത് വല്ലാതെ ഉപദ്രവിച്ചു അദ്ദേഹത്തെ. അപ്പോൾ അന്നെല്ലാം സഹായിച്ച 3-4 നേതാക്കന്മാർ ലോകത്തുണ്ട്. ഒന്ന് പുട്ടിൻ, പിന്നൊന്ന് മോഡിജി, പിന്നൊന്ന് ബെഞ്ചമിൻ നെതന്യാഹു. അത് അദ്ദേഹത്തിന് എപ്പോഴും ഓർമ്മയുണ്ട്. അതുകൊണ്ടാണ് പല ഈ പറഞ്ഞ രാജ്യങ്ങളുമായിട്ട് ഭയങ്കര ഒരു അടുപ്പം പുലർത്താൻ അദ്ദേഹത്തിന് താല്പര്യം. ഇതിൻ്റെ കൂടെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ മോഡിജി അമേരിക്കയിൽ പോയപ്പോൾ കിട്ടിയ ഒരു വലിയൊരു ഫാക്ടർ എന്ന് പറയുന്നത്, ഞങ്ങളും ഇസ്രായേലും തമ്മിൽ രഹസ്യമായിട്ടും പരസ്യമായിട്ടും പല പല ട്രാൻസാക്ഷനും ഇലക്ട്രോണിക് ഹാർഡ്വെയർ ട്രാൻസ്ഫർ അടക്കം ആയുധ ഇടപാടുകൾ ഉണ്ട്. അതിലൊന്നും കയറി കോലിടരുത് നിങ്ങൾ എന്ന് പറഞ്ഞാൽ ബൈഡൻ കോലിട്ടു, അപ്പോൾ ഇസ്രായേലിന് തരാൻ പറ്റില്ല.
അപ്പോൾ അതുകൊണ്ട് uninterrupted supply cooperation between India and Israel ആണ് ഒരു പോസിബിലിറ്റി. അല്ലാതെ അമേരിക്കയിൽ നിന്ന് ഡയറക്റ്റ് കിട്ടുന്ന കാര്യം മാത്രമല്ല, അതുണ്ട്, അങ്ങനെ ഒരു സംഗതിയുണ്ട്.
മനസ്സിലായി. ഓക്കെ, ഇനി റഷ്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ റഷ്യയുടെ കാര്യമാണ് പറഞ്ഞു വന്നത്,
പിന്നെ ഉള്ള എന്ന് പറഞ്ഞാൽ ഈ റഷ്യ ആയിട്ട് ആ ടീം, ട്രംപിൻ്റെ ടീം ഇരുന്ന് ആലോചിച്ചപ്പോൾ എന്തിനാണ് ഈ റഷ്യയായിട്ട് നമ്മൾ ഈ മസിൽ പിടിക്കുന്നത്? റഷ്യയായിട്ട് സൗഹൃദം എന്താ? റഷ്യ അമേരിക്കയുടെ സ്ഥലം എടുത്തു വെച്ചിരിക്കുന്നു, അതുകൊണ്ട് അമേരിക്ക റഷ്യയുടെ സ്ഥലം ഓക്യുപ്പൈ ചെയ്തിരിക്കുന്നു. ഇന്ത്യയും ചൈനയും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ട്. അതുപോലെ ഒന്നും അവർ തമ്മിലില്ല. ട്രേഡ് വാർ അത് ഇതൊക്കെ ഉള്ളൂ, അതൊക്കെ എപ്പോൾ വേണമെങ്കിലും പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ റഷ്യയുടെ പേര് പറഞ്ഞ് പേടിപ്പിച്ച് നാറ്റോ നിർത്തിയിരിക്കുന്നു, അത് കഴിഞ്ഞ് EU ഉണ്ടാക്കിയിരിക്കുന്നു. ഇതെല്ലാം ആൻറ്റി റഷ്യനാണ്. ആ റഷ്യ അമേരിക്കയും തമ്മിൽ അടുത്ത് കഴിഞ്ഞാൽ പിന്നെ എന്ത് EU, പിന്നെ എന്ത് നാറ്റോ? നാറ്റോയിൽ 32, EUവിൽ ഏകദേശം 30 മെമ്പേഴ്സുണ്ട്. അപ്പോൾ ഇപ്പോൾ മ്യൂണിച്ചിൽ കഴിഞ്ഞ ആഴ്ച ഒരു കോൺഫറൻസ് നടന്നിരുന്നല്ലോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മ്യൂണിക്കിൽ. അപ്പോൾ നിങ്ങളൊക്കെ കണ്ടു കാണും TV-യിൽ. അന്നത്തെ ആ പിന്നെ കോൺഫറൻസിൻ്റെ ചെയർമാൻ ഒരു ജർമ്മനാണ്. അയാൾ വന്ന് വാവിട്ട് കരയാണ്. അതായത് അയാൾ കരഞ്ഞത് ഇതാണ്, കരഞ്ഞിട്ട് പറയുകയാണ്. അതൊക്കെ ഇപ്പോഴും TV പിന്നെ നെറ്റിൽ അവൈലബിളാണ്. പാവപ്പെട്ട പഴയ ബൈഡൻ മറിച്ച് ഈ റഷ്യ ഭയങ്കര കുഴപ്പമാണ് എന്ന് ഞാൻ, ഇവരൊക്കെ വാർ മോങ്കേഴ്സാണോ? ഈ നാറ്റോ ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ എന്ത് വാർ സിനോറിയാണ് അവിടെ യൂറോപ്പിലുള്ളത്? റഷ്യ അമേരിക്കൻ തമ്മിൽ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ, യുദ്ധമില്ലാ കരാറ് ഒപ്പിട്ട് കഴിഞ്ഞാൽ that is very easy. അത് വരും, താമസിയാതെ അത് വരും, ഉറപ്പാണ്.
ഉറപ്പാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നാറ്റോ അങ്ങ് പിരിച്ചുവിടും,
പിന്നെ പിരിച്ചുവിടില്ല, പൈസ കൊടുക്കില്ല,
ഫണ്ട് കൊടുക്കില്ല.
ഫണ്ട് കൊടുക്കില്ലേ.
അത് ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞു പുള്ളി.
54 അറൗണ്ട് $54 ബില്യൺ 2023-ലോ 24-ലോ USA കൊടുത്തിരിക്കുന്നത്.
ഫണ്ട് കുറയ്ക്കുന്നത് നിർത്തും എന്നുള്ള ഓൾറെഡി ട്രംപ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
എന്നിട്ട് ഈ യൂറോപ്യൻ നാറ്റോയിലെ മെമ്പേഴ്സ് ഒന്നും കൊടുക്കുന്നില്ല, യൂറോപ്യൻ യൂണിയൻ ഒന്നും കൊടുക്കില്ല. 1% പറയുന്നത് കോൺട്രിബ്യൂഷൻ. അപ്പോൾ ഇയാൾ പറഞ്ഞു അത് പറ്റില്ല, കൂടുതൽ വേണമെന്ന് പറഞ്ഞു. അത് അവർക്ക് തരാൻ പറ്റില്ല. ഒരു കൊച്ചു ഉദാഹരണം, ബ്രിട്ടൻ, UK. ഈ UKയുടെ കാര്യം പറയുമ്പോൾ ഞാൻ പലപ്പോഴും എനിക്ക് ചിരി വരാറുണ്ട്. അതായത് ഈ നമ്മുടെ ഏതോ മോഹൻലാലിൻ്റെ ഏതോ ഒരു സിനിമയിൽ കീരിക്കാടനൊക്കെയുള്ള അതിനകത്തൊരു ഹനീഫ ഉണ്ടല്ലോ, നമ്മുടെ കൊച്ചിൻ ഹനീഫ, ഇനി ആരുണ്ടോന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇങ്ങനെ കത്തിയൊക്കെ ചുഴറ്റി നടക്കൂലേ. അത് ഇംഗ്ലീഷിലത് പറയുന്ന ഷൂട്ടിംഗ് ഓവർ ഷോൾഡർ എന്നാണ്. ഇപ്പം എനിക്ക് അനീഷ് ഒരു വലിയ കില്ലാടിയാണെങ്കിൽ ഞാൻ അനീഷിൻ്റെ ബാക്കിൽ നിന്നിട്ട് തോക്ക് തോളിൽ വെച്ചിട്ട് എൻ്റെ പ്രതിയോഗിയെ വെടിവെക്കുക. ഈ ബ്രിട്ടൻ കുറേ നാളുകൊണ്ട് അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബ്രിട്ടൻ കഷ്ടിച്ച് 60,000 സോൾജേഴ്സേ ഉള്ളൂ. നമ്മുടെ ഇന്ത്യൻ ആർമി പോലെയുള്ള പാങ്ങോട് ദിവസം രാവിലെയും രാത്രിയും എന്നും ട്രെയിനിങ് ഒക്കെ നടത്തി നല്ല ഫിറ്റായിട്ടുള്ള അങ്ങനെയുള്ളൊരു 60,000 ഇതേ ഉള്ളൂ. ജർമ്മനിയിൽ 45,000 ഇതേ ഉള്ളൂ. ഈ സെലൻസ്കി കിടന്ന് നിലവിളിക്കുന്നുണ്ട്, ഇവിടെ ഇത് കൊണ്ടുവരണം, റഷ്യയുടെയും ഇവരുടെയും ബോർഡറിൽ നാറ്റോ ഫോഴ്സ് ഉണ്ടോ. എന്നാൽ പിന്നെ യുദ്ധം തുടങ്ങിയെന്നുണ്ട് റഷ്യ. റഷ്യ ഒരിക്കലും അതിനകത്ത് സമ്മതിക്കില്ല. യൂറോപ്യൻ യൂണിയൻ്റെ ഫോഴ്സും സമ്മതിക്കില്ല, മറ്റേ നാറ്റോയുടെ ഫോഴ്സും അവിടെ വരാൻ സമ്മതിക്കില്ല, ഒരു കാരണവശാലും സമ്മതിക്കില്ല. എനിക്ക് എൻ്റെ ഒരു അനാലിസിസിൽ ഗ്രീസ്, ബെലാറസ്, സൈപ്രസ്, ചിലപ്പോൾ പോളണ്ടിനെ അതിനകത്ത്, ഇങ്ങനെയുള്ള ജർമ്മനിയെയും ഫ്രാൻസിനെയും ഒന്നും ആ ടീമിൽ പെടുത്തുന്ന വിഷയം റഷ്യ സമ്മതിക്കുന്ന വിഷയമേ ഇല്ല. ഒരു പക്ഷേ ഇതിനകത്ത് ഇന്ത്യൻസ് വരും. കാര്യം ഞാൻ റഷ്യക്ക് എപ്പോഴും താല്പര്യമാണ് ഇന്ത്യൻ ആർമി. പണ്ട് സതീഷ് നമ്പ്യാർ സാറിൻ്റെ നേതൃത്വത്തിൽ ബോസ്നിയയിലൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അല്ല, ഇതൊന്ന് വ്യക്തത വരുത്താവോ സർ? അതായത് ഇപ്പോൾ നാറ്റോയെ തന്നെ പിരിച്ചു വിട്ടിട്ട് ഒരു പുതിയൊരു ഏജൻസി അല്ലെങ്കിൽ പുതിയൊരു സഖ്യം വരുമെന്നാണോ താങ്കൾ പറയുന്നത്?
ഇല്ല, പുതിയ ഒരു അതിൻ്റെ ആവശ്യമില്ല, ആവശ്യമില്ല.
പിന്നെ അതിൽ india എവിടെയാണ് ഭാഗമാകുന്നത്? india ഭാഗമാകും എന്ന് പറഞ്ഞത് എന്തിലാണ്?
അല്ല, india അവിടെ ഭാഗമാവുകയല്ല. ഞാൻ പറയുന്ന ഇപ്പോൾ ഉക്രൈനിലെ മറ്റേ കരാർ ഒപ്പിടുമല്ലോ, റിയാദിലോ എവിടെയെങ്കിലും വെച്ച് ഒപ്പിടുമല്ലോ. ആ കരാറിൻ്റെ റിസൾട്ട് എന്താണ് ഇനി അടുത്ത ഉക്രൈനും ഇവരും തമ്മിൽ സീസ് ഫയർ ഉണ്ടായി. അപ്പോൾ അവിടെ ഈ സെലൻസ്കി പറയുന്നത് അവിടെ ഫോഴ്സ് വേണം, ഫോഴ്സ് വേണം, അല്ല റഷ്യ ഇങ്ങോട്ട് കയറുമെന്നാണ്. അതാണ്
മനസ്സിലായി. ഓക്കെ, അപ്പോൾ നാറ്റോയുടെ കാര്യം താങ്കൾ ഓൾറെഡി പറഞ്ഞു വെച്ചു കഴിഞ്ഞു.
നാറ്റോ ഇല്ല.
യൂറോപ്യൻ യൂണിയൻ്റെ ഭാവി എന്താവും?
അതും നാറ്റോയുടെ പോലെ തന്നെയാണ്. യൂറോപ്യൻ യൂണിയൻ്റെ ആവശ്യം പിരിച്ചുവിടേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ ഇല്ലാതാവും.
പിരിച്ചുവിടും,
കാരണം ഞാൻ അല്ല, USA ട്രംപിൻ്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഡിവൈഡ് ചെയ്യുക എന്നുള്ളതാണ് യൂറോപ്പിനെ.
സ്വയം മരിക്കാൻ വിട്ടുകൊടുക്കും.
അത് ഡിവൈഡ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അത് പല എൻറ്റിറ്റിയാണ്. ഇപ്പം ഫ്രാൻസിന് ബ്രിട്ടനെ ഇഷ്ടമില്ല. കാര്യം ഞാൻ 1000 വർഷം യുദ്ധം ചെയ്ത രണ്ട് രാജ്യങ്ങൾ ലോകത്ത് അവർ മാത്രമേ ഉള്ളൂ. ഇപ്പോഴും അവർ തമ്മിലുള്ള അനിമോസിറ്റി ഉണ്ട്. ഫ്രഞ്ച് അല്ലെങ്കിൽ ബ്രിട്ടീഷ്, ഡച്ച്, ഇവരെല്ലാം തമ്മിൽ അത്ര കോൺഫ്ലിക്റ്റ് ഉള്ളതാണ്.
കോൺഫ്ലിക്റ്റ് ഉണ്ട്,
അപ്പം അവരാരും ഇപ്പം ജർമ്മനിയും ഫ്രാൻസും ഇതിനകത്ത് ഇത്തിരി പവറുള്ളത് ഫ്രാൻസിനാണ്, വേറെ ആർക്കും പവറില്ല. ജർമ്മനി നമ്പർ 1 എക്കണോമിക് പവറാണെങ്കിലും മിലിറ്ററി പവറില്ല, ദുർബലമാണ്.
ദുർബലമാണ്.
പിന്നെ എങ്ങനെ റഷ്യ അമേരിക്കയും കൊണ്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആരെവിടെ?
സോ അപ്പോൾ അത് that means ഇനിയിപ്പോൾ യൂറോപ്യൻ യൂണിയനും പ്രസക്തിയില്ല, നാറ്റോയുടെ കാര്യം ഏകദേശം തീരുമാനമായി, യൂറോപ്യൻ യൂണിയനും തീരുമാനമായി. ഇനിയിപ്പോൾ അടുത്ത അധികം വൈകാതെ കേൾക്കുന്ന ഒരു കാര്യം താങ്കൾ നേരത്തെ പറഞ്ഞതിൻ്റെ ചൂട് പിടിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഇന്ത്യയും യുഎസും റഷ്യയും തമ്മിലുള്ളൊരു സമാധാന ഉടമ്പടിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് കേൾക്കുന്നു. അങ്ങനെയാണെങ്കിൽ റിയാദിൽ വെച്ചാണെന്നൊക്കെയുള്ള ചില വിവരങ്ങളൊക്കെ വരുന്നുണ്ട്. അധികം വൈകാതെ തന്നെ ലോകക്രമത്തെ മാറ്റിമറിക്കുന്ന ഒരു പുതിയൊരു നിർണായക ചർച്ച, താങ്കൾ എത്രത്തോളം അതിന് സാധ്യത കാണുന്നുണ്ട്?
ഇപ്പോൾ ഈ ടീമെല്ലാം പോയി ചർച്ച ചെയ്യുന്നുണ്ട്. ട്രംപിൻ്റെയും റഷ്യൻ വിദേശകാര്യമന്ത്രി ഇവരെല്ലാം പോയി ചർച്ച നടത്തുന്നുണ്ട്. പക്ഷേ അവിടുന്ന് ഒരു നക്കൽ ഡ്രാഫ്റ്റായി കഴിഞ്ഞാൽ അത് ഒരു പക്ഷേ റിയാദിൽ വെച്ച, ചിലപ്പോൾ റിയാദിൽ വെച്ചായിരിക്കാം, അല്ലെങ്കിൽ മോസ്കോ വെച്ചായിരിക്കാം, അല്ലെങ്കിൽ ന്യൂഡൽഹിയിൽ വെച്ചും ആകാൻ സാധ്യതയുണ്ട്. നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എന്നിരുന്നാലും ഇവിടെയെല്ലാം ഈ ഉക്രൈനും റഷ്യയും തമ്മിൽ കരാർ ഒപ്പിടുമ്പം നമ്മുടെ റഷ്യയുടെ ഒരു കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർ ഇന്ത്യക്കുണ്ട്. പ്രത്യേകിച്ച് നരേന്ദ്രമോദിയായിട്ട് വ്ളാഡിമിർ പുടിന് വളരെ ഒരു ഭയങ്കര കെമിസ്ട്രിയാണ്, ബോണ്ടേജുണ്ട്.
അടുത്ത ബന്ധമുണ്ട്.
അപ്പം റഷ്യയുടെ ആളായിട്ട് ഇപ്പം അമേരിക്കയുടെ ആളാണല്ലോ ഇന്ത്യയെ നരേന്ദ്രമോദിയെ ക്ഷണിക്കാനുള്ള സാധ്യതയുണ്ട്.
അതായത് റഷ്യയും അമേരിക്കയും തമ്മിൽ ഒരു സെറ്റിൽമെൻറ്റിലെത്തുമ്പോൾ അതിൻ്റെ ഒരു മീഡിയേറ്ററുടെ റോളിൽ india വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല.
ഒട്ടും അത്ഭുതപ്പെടേണ്ടതില്ല.
ഓക്കെ, അപ്പോൾ ഈ ഉക്രൈൻ റഷ്യ വാർ അതിൻ്റെ ഒരു പരിസമാപ്തി എങ്ങനെയായിരിക്കും? 20% റഷ്യ എൻക്രോച്ച് ചെയ്ത് കഴിഞ്ഞു, അല്ലെങ്കിൽ റഷ്യ കൈവശമാക്കി കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. അപ്പോൾ ഇനി ഇത് എങ്ങനെയായിരിക്കും, ഇതിവിടെ ഒരു അമിക്കബിൾ സെറ്റിൽമെൻറ്റ് വരുന്നത് എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് പരിഹരിക്കപ്പെടുക?
ഈ ഉക്രൈൻ സെലൻസ്കിയുടെ കഥ തീർന്നു. ട്രംപ് അദ്ദേഹത്തെ വരട്ടുമെന്നല്ല പറയും, ഇന്നതൊക്കെയാണ് കാര്യം. $175 ബില്യൺ america നിങ്ങൾക്ക് തന്നിട്ടുണ്ട് നേരത്തെ. അതിൽ നിങ്ങൾ പറയുന്നത് 75 ഉള്ളത്, ബാക്കി എവിടെ പോയി? അപ്പോൾ ഇയാൾ ഒരുപാട് കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇംഗ്ലണ്ടിലും ഫ്രാൻസിലും ഒക്കെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇയാൾ സെലൻസ്കി, അപ്പോൾ അയാളുടെ പുറത്ത് എൻക്വയറി അല്ലെങ്കിൽ ഇമ്പീച്ച്മെൻറ്റ് വരാം, അല്ലെങ്കിൽ മര്യാദയ്ക്ക് നിൽക്കുമെങ്കിൽ.
സെലൻസ്കി
അപ്പോൾ ഇയാളിപ്പോൾ ഹെഡ്ലെസ് ബോഡി കിടന്ന് ഓടും പോലെ ഈ എല്ലായിടത്തും കിടന്ന് ഓടുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ ട്രംപിന് ഇടയ്ക്ക് ദേഷ്യം വന്ന് ഇയാളെ എടുത്ത് അലക്കിയത്. ഇവർ തമ്മിലുള്ള എന്ന് പറഞ്ഞാൽ 20% ചോദിച്ചടി വാങ്ങിയതാണ് ഈ ഉക്രൈൻ. എന്ന് പറഞ്ഞാൽ ഡോൺബാസ്ക് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ ഉക്രൈനിൽ എബൌട്ട് 20% റഷ്യൻസ് ഉണ്ട്, അവർ റഷ്യക്ക് അനുകൂലമാണ്. അപ്പോൾ ഈ ഡോൺബാസ്ക് എന്ന് പറഞ്ഞ ഏരിയയിൽ ഒരുപാട് റീസൺസ് ഉണ്ട്. ഞാൻ ഒരു റീസണാണ് പറയുന്നത്. ഡോൺബാസ്ക് ഏരിയയിൽ ജനോസൈഡ് നടത്തി ഉക്രൈനിയൻസ് 2014 2000 500 ദിവസം മുമ്പാണല്ലോ വാർ തുടങ്ങിയത്. ആ ജനോസൈഡ് നടത്തിയതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. ഈ റഷ്യൻസിനെ ഇത് ചെയ്തു, ഒരുപാട് അസാസിനേറ്റ് ചെയ്തു, അവർ പലായന ആട്ടിപ്പായിച്ചു. അപ്പോഴാണ് റഷ്യ കയറി ഇടപെട്ടത്. അപ്പം ഈ 20% ഇപ്പം റഷ്യയുടെ കയ്യിലാണ്. അനീഷ പറഞ്ഞത് കറക്റ്റാണ്. അതിൽ കുറേ തിരിച്ചു കൊടുക്കും. പക്ഷെ രണ്ട് മൂന്ന് കാര്യങ്ങൾ റഷ്യ സമ്മതിക്കില്ല, റഷ്യ കൊടുക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ 90% വിശ്വാസം. നമുക്ക് കാത്തിരുന്ന് കാണാം. അതായത് ഡോൺബാസ്ക് ഏരിയ, പിന്നെ മേരി പോൾ എന്ന് പറഞ്ഞൊരു പോർട്ടുണ്ട്, പിന്നെ സെവാസ്റ്റപ്പോൾ ക്രിമിയയിൽ ഉള്ളതാണ് സെവാസ്റ്റപ്പോൾ, ഹൈലി സ്ട്രാറ്റജിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് സെവാസ്റ്റപ്പോൾ, മേരി പോൾ. മേരി പോൾ അവിടുന്ന് ഈ ജോർജിയ എന്ന് പറഞ്ഞ ഒരു പഴയ റഷ്യൻ റിപ്പബ്ലിക് ഒരു രാജ്യമുണ്ട്. ആ ജോർജിയയിൽ 85% ഓർത്തഡോക്സാണ്, റഷ്യൻസ് ഓർത്തഡോക്സ് ബിലീവേഴ്സാണ്.
രാജ്യമുണ്ട്,
പക്ഷേ അവർ റഷ്യക്ക് america ജോർജിയയും റഷ്യയും തമ്മിൽ ഉടക്കിച്ച് നിർത്തിയിരിക്കുകയാണ്. അപ്പം അത് ഈ ഉക്രൈനെ പോലെ തലവേദനയുള്ള ഒരു രാഷ്ട്രമാണ് ജോർജിയ. അപ്പം ജോർജിയയിൽ നിന്ന് 900 കിലോമീറ്റേഴ്സ് മറ്റുള്ള മേരിപോൾ എന്ന് പറയുന്ന ഈ ഉക്രൈൻ പോർട്ട്, അത് കൊടുക്കില്ല. മേരിപോൾ കൊടുക്കില്ല, ഡോൺബാസ് കേക്ക് കൊടുക്കില്ല. പിന്നെ സബ്രാനിസ്ക എന്ന യൂറോപ്പിലെ ഏറ്റവും വലിയ ന്യൂക്ലിയർ റിയാക്ടർ നിൽക്കുന്ന സ്ഥലമുണ്ട്. ആ ന്യൂക്ലിയർ റിയാക്ടർ ഉക്രൈനിലാണെങ്കിലും ഈ ന്യൂക്ലിയർ റിയാക്ടർ റഷ്യ പിടിച്ചടക്കി, അത് കൊടുക്കില്ല. അത് കൊടുക്കുന്ന വിഷയമില്ല എന്ന് പറഞ്ഞാൽ ഭസ്മാസുരന് വരം കൊടുക്കും പോലെയാണ്. പിന്നെ ഇത്രയും കൊടുക്കില്ല. ക്രിമിയ കൊടുക്കില്ല, ക്രിമിയ നേരത്തെ കയ്യിലാണ്.
തീരുമാനമായതാണ്.
മേരിപോൾ കൊടുക്കില്ല, ഡൊബാൻസ് ഞാൻ പറഞ്ഞ ഡൊബാൻസ്ക ഏരിയ കൊടുക്കില്ല. ബാക്കി കീവിൻ്റെ അടുത്തുള്ളതൊക്കെ തിരിച്ചു കൊടുക്കും. പിന്നെ റഷ്യക്ക് ഇഷ്ടമല്ലാത്ത ഒരു ഫോഴ്സിനെ അവിടെ എൻ്റെ കയ്യിൽ ഒരു ഫോഴ്സ് വരും. കാര്യം ഞാൻ നാളെ ഉക്രൈനും ഇങ്ങോട്ട് കയറാൻ പാടില്ലല്ലോ. ഒരു ഫോഴ്സ് വരും, പിന്നെ സെലൻസ്കിയെ മാറ്റും. പിന്നെ അവിടെ ഒരു വിക്ടർ എന്ന് പറഞ്ഞ ഒരു ഉക്രൈനിയനാണ്, റഷ്യൻ സ്പീക്കിംഗ് പൊളിറ്റീഷ്യനാണ്. അയാളെ അടിച്ചോടിക്കുകയാണ് ചെയ്തത്. പഴയ അമേരിക്കയും ഇയാൾ സെലൻസ്കി എല്ലാം കൂടെ ചെന്ന് അയാളെ എലക്ട് ചെയ്തതാണ്, ഡെമോക്രാറ്റിക്കലി എലക്ട് ചെയ്തതാണ്, അയാളെ ഓടിക്കുകയാണ് ചെയ്തത്. അപ്പം അതേപോലെ റഷ്യയും ഇപ്പോഴത്തെ ട്രംപിൻ്റെ അഡ്മിനിസ്ട്രേഷനും ഇന്ത്യയും എല്ലാവരും കൂടെ വിചാരിച്ചിട്ട് അവിടെ ഒരു ട്രംപ് അനുകൂല, റഷ്യൻ അനുകൂല, അത് റഷ്യക്ക് അങ്ങനെയാണെങ്കിലും സമ്മതിക്കുള്ളൂ, ഒരു അനുകൂല ഭരണം ഈ കരാർ ഒപ്പിട്ട ശേഷം ഇയാളെ കരാർ ഒപ്പിട്ട ശേഷം ഇയാളെ പുറത്താക്കുക, അല്ലെങ്കിൽ ഇയാളെ നാട് വിട്ടോളും, പുറത്താവും, അയാളെ കണ്ടിന്യൂ ചെയ്യുന്ന പ്രശ്നമില്ല, ഓടിക്കും, ഒരു സംശയം വേണ്ട.
സെലൻസ്കി പുറത്താവും, america ഓടിക്കും. മനസ്സിലായി.
നമുക്കും താല്പര്യമില്ല ഇന്ത്യക്ക്. കാര്യം india ഏറ്റവും അധികം ഇൻഡയറക്റ്റായിട്ട് ഉപദ്രവിച്ച ഒരു നേഷനാണ് ഉക്രൈൻ. 98-ൽ india ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ നടത്തിയപ്പം ഈ ഉക്രൈൻ നമുക്കെതിരായിട്ട് വോട്ട് ചെയ്തു, നമ്മളെ ബാൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് പാകിസ്ഥാൻ്റെ കൂടെ. പിന്നെ പാകിസ്ഥാന് ഒരുപാട് ആയുധങ്ങൾ ഇവർ കൊടുത്തു, ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഉക്രൈൻ.
ഉക്രൈൻ ഉക്രൈൻ
ടാങ്കും അത് ഇതൊക്കെ, പഴയ റഷ്യൻ ടാങ്കും അത് ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പം പിന്നെ എല്ലാ വിധത്തിലും നമ്മളെ ഉപദ്രവിച്ച ഒരു മനുഷ്യനാണ്. പിന്നെ ഈ ബൈഡൻ കടുപ്പിക്കുകയും പല പാരകളും ഇനിയും നമ്മളെ വെക്കുമെന്ന് കണ്ടുകൊണ്ടാണ് അദ്ദേഹം അവിടെ പോയി ഒന്ന് കെട്ടിപ്പിടിച്ചത് സെലൻസ്കി. അല്ലാതെ ആ മുഖം കണ്ടാൽ തന്നെ അറിയായിരുന്നു, പുട്ടിനെ പിടിക്കുമ്പോഴും സെലൻസ്കിയെ പിടിക്കുന്നത് നമ്മളെല്ലാം കണ്ടതാണ്. അത് നിവൃത്തിയില്ലാത്തതുകൊണ്ട് പോയതാണ്. പക്ഷേ ഉക്രൈനോട് നമുക്കും താല്പര്യമില്ല.
മോദിക്ക് വേറൊരു അജണ്ട ഉണ്ടായിരുന്നു എൻ്റെ പിന്നിൽ, ഇയാളെ കെട്ടിപ്പിടിച്ചതിന്.
അല്ല, അജണ്ട ഇതാണ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ട്രംപ് ഒരു നിന്നൊന്നും അറിഞ്ഞുകൂടല്ലോ.
മനസ്സിലായി. ഓക്കെ, ഇപ്പോൾ ഏതായാലും സമാധാനം പുലരും എന്നുള്ളത് ഉറപ്പാണ്. ചർച്ചകൾ വരും ദിവസങ്ങളിലുണ്ടാവും. ആ ചർച്ചകളുടെ ഔട്ട്കം എന്താണെന്നുള്ളത് നോക്കാം. അതിനുശേഷം ചർച്ചകളാകാം. നന്ദി.